ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് റേഷൻ കാർഡിൽപ്പെട്ട ഏതെങ്കിലും ഒരു മെമ്പറുടെ ജെൻഡർ മാറിപ്പോവുകയാണെങ്കിൽ മെയിൽ എന്നുള്ള ഭാഗത്ത് ഫീമെയിലും ഫീമെയിൽ എന്നുള്ള ഭാഗത്ത് മെയിലും രേഖപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് തിരുത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. റേഷൻ കാർഡിനെ സംബന്ധിച്ചിട്ട് ജെൻഡർ കറക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു മെനു പ്രത്യേകിച്ചിട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഏത് മെനു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് തിരുത്താൻ സാധിക്കുമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അപേക്ഷ ആവശ്യമുള്ള വ്യക്തിയുടെ പേരിൽ ഒരു യൂസർ I D password സൃഷ്ടിച്ച് അതിലേക്ക് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് I D password create ചെയ്യുന്നത് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, കാണുക. അതിനുശേഷം ഇവിടെ ഇ സർവീസസ് എന്നുള്ള മെനു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെൻഡർ മാറിക്കഴിഞ്ഞാലുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കില്ല. സോ ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴേക്ക് വന്നു കഴിയുമ്പോൾ കാർഡ് സംബന്ധമായിട്ടുള്ള അപേക്ഷ, ഫാമിലി സംബന്ധമായിട്ടുള്ള അപേക്ഷ രണ്ട് ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് ഫാമിലി എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് ഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മെമ്പർ എന്നുള്ള ഭാഗത്ത് മെമ്പറെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെലക്ട് പാരാമീറ്റർ എന്നുള്ള ഭാഗത്ത് റിലേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് റിലേഷൻ എന്നുള്ള ഭാഗത്ത് ഇവിടെ ഒരുപാട് റിലേഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ നിലവിലെ മകന്റെ സ്ഥാനത്ത് ഫീമെയിൽ എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ജെൻഡർ മാറാനായിട്ട് അവിടെ മകൾ എന്ന് തന്നെ റിലേഷൻ കൊടുക്കുക. അതായത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിലേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ അത് ജെൻഡർ ഓട്ടോമാറ്റിക്കായിട്ട് മാറി വരുന്നതാണ്. ഓക്കെ, ഇവിടെ ജെൻഡർ ഓട്ടോമാറ്റിക്കായിട്ട് ഫീമെയിൽ വന്നിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ്. അതിനുശേഷം ഇവിടെ റീസൺ എന്നുള്ള ഭാഗത്ത് ഡാറ്റ എൻട്രി പിഴവ് അല്ലെങ്കിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു, സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഡോക്യുമെന്റോ കാര്യങ്ങളൊന്നും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനില്ല. സേവ് കൊടുക്കുക. ഫയൽ ഡ്രാഫ്റ്റിലോട്ട് മാറുക. ഡ്രാഫ്റ്റിലോട്ട് മാറ്റിയതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് അതിൽ ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് കസ്റ്റമർക്ക് കൊടുക്കുക. സൈൻ വാങ്ങിക്കുക. സൈൻ ആൻഡ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഭാഗത്ത് ആ ഒരു ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫൈനൽ സബ്മിറ്റ് നടത്തുക. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്നുള്ളത്. ഇപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ റേഷൻ കാർഡിൽ ഒരാളുടെ ജെൻഡർ മാറിക്കഴിഞ്ഞാൽ നമ്മൾ കറക്ഷൻ ചെയ്യുക.